Hello guys, welcome back to my channel. ഞാനിവിടെ സുരക്ഷാ മോട്ടോഴ്സിലാണുള്ളത്, കോറമംഗല. എൻ്റെ വണ്ടി ഫൈവ് തൗസൻഡ് കിലോമീറ്ററിൻ്റെ സെക്കൻഡ് സർവീസിന് കൊടുത്തിരുന്നു, തിരിച്ച് വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു ആർട്ട് കണ്ടു. നമ്മളുടെ പഴയ എസ് എസ് I T വെച്ചിട്ട് ചെയ്തേക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ എൻ്റെ വണ്ടീൻ്റെ സെക്കൻഡ് സർവീസ് കഴിഞ്ഞു. ഞാനത് കളക്ട് ചെയ്യാൻ പോവുകയാണ്. പുറമേ നിന്ന് കാണാനൊക്കെ വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. അകത്ത് തുറന്ന് നോക്കണം, എന്താണ് അവസ്ഥ എന്നറിയില്ല. സെക്കൻഡ് സർവീസാണ്. എൻ്റെ അടുത്തുനിന്ന് വലിയ കാശൊന്നും വാങ്ങിച്ചില്ല. ഇരുപത്തെട്ട് മുപ്പത്തെട്ട് രൂപ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചുള്ളൂ. ആകെ കോസ്റ്റ് അത് മാത്രമേ ഉള്ളൂ. ഇൻറ്റീരിയർ ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നണു. തുറന്ന് നോക്കട്ടെ. ഓക്കേ,
കുഴപ്പമില്ല. ഇൻറ്റീരിയർ ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഫ്ലോറൊക്കെ ക്ലീനാണ്, സീറ്റ്സും ക്ലീനാണ്. അകത്ത് ചെറിയൊരു സ്മെല്ലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
വണ്ടിക്കകത്ത് നല്ല ചൂടുണ്ട്, വെയിലത്ത് കിടക്കുകയാണ്, അതുകൊണ്ടായിരിക്കാം. ഇപ്പം സമയം നാലരയായി. ഞാനിവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ വർക്കിന് പോകാനാണ് പ്ലാന്. അങ്ങനെയാണ് വന്നേക്കണത്. എന്തായാലും നമുക്ക് ബില്ലൊന്ന് തുറന്ന് നോക്കാം, എന്തൊക്കെയാണ് മാറ്റിയേക്കണത് അല്ലെങ്കിൽ എന്താണ് ഉള്ളത് നോക്കാം. ഓക്കെ, കാര്യമായിട്ടൊന്നും കാണാനില്ല. രണ്ട് സാധനങ്ങളുടെയാണ് കൊടുത്തേക്കണത്. ഒന്ന് വിൻഷീൽഡ് വാഷറും പിന്നെ പേപ്പർ ഫ്ലോർ മാറ്റും മാത്രമാണ്. അതിൻ്റെ ക്യാഷാണ് അവർ വാങ്ങിച്ചത്, തേർട്ടി എയ്റ്റ് റുപ്പീസ്. അപ്പോൾ വേറൊന്നുമില്ല കാര്യമായിട്ട് അവർ ചെയ്തത്. പിന്നെ ക്ലീനിങ് ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, ടയറൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ വിൻഷീൽഡ് വാഷർ. ഇത് മാരുതിൻ്റെ തന്നെ ജെന്യുവൻ പ്രോഡക്റ്റാണ്. ഇങ്ങനത്തെ രണ്ട് പാക്കറ്റാണ് കിട്ടിയേക്കണത്. പിന്നെ നാല് പേപ്പർ ഫ്ലോർ മാറ്റും കിട്ടി. ഇവിടെ സാധാരണ നല്ല തിരക്കുണ്ടാവാറുണ്ട്, പക്ഷേ ഇന്ന് വലിയ തിരക്കൊന്നും കാണാനില്ല. ചിലപ്പോൾ എല്ലാവരും കസ്റ്റമേഴ്സെല്ലാം പോയി കാണും, നാലര കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.